മണലൂർ നിയോജക മണ്ഡലം പട്ടയമേള 2025 ജൂലൈ 29 ചൊവ്വാഴ്ച 2 മണി. ബഹുമാനപ്പെട്ട മണലൂർ MLA Shri Murali Perunelli അവർകൾ അധ്യക്ഷത വഹിക്കുന്ന പട്ടയമേളയുടെ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട റവന്യൂ ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ കെ രാജൻ അവർകൾ നിർവഹിക്കുന്നു. ബഹുമാനപ്പെട്ട കേന്ദ്ര സഹമന്ത്രിയും തൃശൂർ MPയുമായ ശ്രീ സുരേഷ് ഗോപി അവർകളും തൃശൂർ ജില്ലാ panchayat പ്രസിഡന്റ്
മണലൂർ നിയോജക മണ്ഡലം പട്ടയമേള 2025 ബഹുമാനപ്പെട്ട മണലൂർ നിയോജക മണ്ഡലം MLA Shri Murali Perunelli അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ ബഹുമാനപ്പെട്ട റവന്യൂ പെട്രോളിയം ഭവന നിർമ്മാണ വകുപ്പ് മന്ത്രി ശ്രീ സുരേഷ്, പ്രസിഡന്റ് VS Prince അവർകളും മുഖ്യ അതിഥികളായി പങ്കെടുക്കുന്ന ചടങ്ങിൽ
ടുവയ്ക്കുമീ പദങ്ങൾ നൃത്തലോലമാകണേ.
എത്തിച്ചേരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നത്തെ ഈ ചടങ്ങിന് അധ്യക്ഷത വഹിക്കുന്ന ബഹുമാനപ്പെട്ട മണലൂർ MLA Shri Murali Perunelli അവർക്ക്, ബഹുമാനപ്പെട്ട ബ്ലോക്ക് panchayat പ്രസിഡന്റുമാർ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോട് കൂടിയിട്ടാണ് ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും എല്ലാവരും ഒരു ഒത്തായ കൂട്ടായിട്ട് പ്രവർത്തിച്ചിട്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ ശ്രമിക്കുന്നത്. അതിന്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇന്നത്തെ ദിവസം മണലൂർ മണ്ഡലത്തിന്റെ പട്ടയം വെച്ചിരുന്ന 13 കുടുംബങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള ക്രയ സർട്ടിഫിക്കറ്റുകളാണ്. വാടാനപ്പള്ളി വില്ലേജിൽ താമസിച്ചു വരുന്ന 14 കുടുംബങ്ങൾക്ക് ക്രയ സർട്ടിഫിക്കറ്റ് ലഭ്യമാക്കുന്നതിന് നടപടികൾ 2023 കുന്നംകുളം ലാൻഡ് ട്രിബ്യൂണൽ ഓഫീസിൽ ആരംഭിച്ചിട്ടുള്ളതാണ്. ഈ ഭഗവതി ക്ഷേത്രത്തിന്റെ നിർമ്മാണത്തിന് വന്ന് ഇവിടെ താമസമാക്കിയ കുടുംബങ്ങളാണ്. കൈവശ സ്ഥലത്തിന് ആധികാരികമായ രേഖകളില്ലാത്തതിനാൽ വിവിധ സേവനങ്ങൾ ലഭ്യമാക്കുന്നതിന് ബുദ്ധിമുട്ട് നേരിട്ടുള്ളതാണ്. കഴിഞ്ഞ 30-ലധികം വർഷമായി ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും ഈ കുടുംബങ്ങൾക്ക് pattayam ലഭ്യമാക്കുന്നതിനായി ശ്രമിച്ച് പൂർത്തീകരിക്കും 13 അപേക്ഷകൾ ക്രയ സർട്ടിഫിക്കറ്റ് അനുവദിച്ചു. ഒരുപാട് ടെക്നിക്കൽ ഇഷ്യൂവും നിയമപരമായിട്ടുള്ള പ്രശ്നങ്ങളും വന്നതുകൊണ്ടാണ് ഈ അപേക്ഷകളൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് പെൻഡിങ്ങായിട്ട് വരുന്നത്. അതെല്ലാം പരിഹരിച്ച് ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. അതിന് എല്ലാവരുടെയും സപ്പോർട്ടായിട്ട് ഒരു ടീം വർക്കായിട്ടുള്ളത് കൊണ്ടാണ് നമുക്ക് മുന്നോട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. അല്പസമയത്തിനകം ബഹുമാനപ്പെട്ട മണലൂർ MLA Shri Murali Perunelli അവർകളെയാണ്. അദ്ദേഹത്തെ ഈ യോഗത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു. പ്രസിഡന്റ് ശ്രീ KK Sasidharan അവരുടെ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മുല്ലശ്ശേരി ബ്ലോക്ക് panchayat പ്രസിഡന്റ് ശ്രീമതി ലതി വേണുഗോപാൽ ജിയോ ഫോക്സ് അവരുടെ യോഗത്തിലേക്ക് സ്വാഗതം. കണ്ടാനശ്ശേരി ഗ്രാമപഞ്ചായത്ത് സനോഫർ Shri TD Jose, Shri PK Saithali.
pattayam നൽകി. കേരളത്തിൽ ചരിത്ര നിരവധി വർഷങ്ങൾ പിന്നിട്ടു, പലതും അധികാരത്തിൽ വന്നു. ആ പ്രശ്നത്തിനും പരിഹാരം കണ്ട് 13 പേർക്ക് അവരിവിടെ ഉണ്ടാകും. അവരെ സംബന്ധിച്ച് ചരിത്രത്തിൽ സന്തോഷം ഉണ്ടാകാൻ വഴിയില്ല. ആ 13 പേർക്ക് അത് കൈ കൊടുക്കുകയാണ്, അവർക്ക് pattayam കൊടുക്കുകയാണ്. pattayam ഈ പട്ടയ പ്രശ്നത്തിന് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ആ രേഖ അവരുടെ കൈകളിലേക്ക് എത്തിക്കാൻ ആവശ്യമായ ബൃഹത്തായ ഒരു 24 വരെ ഇതിൽ 457 ക്രയ സർട്ടിഫിക്കറ്റുകളും അതുപോലെ 25 വരെ 109 എണ്ണവും ഈ മണലൂർ മണ്ഡലത്തിൽ ടോട്ടൽ 566 pattayam.
ഏറെ സന്തോഷകരമായ ഒരു മുഹൂർത്തത്തിന് സാക്ഷ്യം വഹിച്ചുകൊണ്ടാണ് നമ്മളെല്ലാവരും ഇന്ന് ഈ ചടങ്ങിൽ സംബന്ധിക്കുന്നത്. മണലൂർ നിയോജക മണ്ഡലം പട്ടയമേള അല്പസമയത്തിനുള്ളിൽ നമ്മുടെ എല്ലാം പ്രിയങ്കരനായിട്ടുള്ള കേരളത്തിന്റെ റവന്യൂ മിനിസ്റ്റർ കെ രാജൻ അവർ ഇവിടെ എത്തിച്ചേരും. ഈ ചടങ്ങിൽ അധ്യക്ഷത വഹിക്കുന്ന മണലൂർ നിയോജക മണ്ഡലത്തിന്റെ പ്രിയ MLA ശ്രീമാൻ മുരളി പെരുനെല്ലി, അതുപോലെ തന്നെ സ്വാഗതം ആശംസിച്ച ആവശ്യപ്പെടാനുള്ള പ്രധാന കാരണം വാടാനപ്പള്ളിയിൽ നിങ്ങളുടെ നോട്ടമെത്തുന്ന ഈ പ്രദേശത്താണ്, തൊട്ടു പ്രദേശത്താണ് വാടാനപ്പള്ളി ശ്രീ ഭഗവതി ക്ഷേത്രം. ഈ ഭഗവതി ക്ഷേത്രം ഏകദേശം 550 വർഷം പഴക്കമുണ്ട്. ഈ അമ്പലം പണിയുന്നതിന് വേണ്ടി പാലക്കാട് ആവലാതിപ്പെട്ട ആളുകളായിരുന്നു എന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങൾ. ആ സമയത്താണ് ഏറെ എത്തിച്ചേർന്നത്. കെ നാരായണേട്ടൻ, സുബീഷ്, ഇബ്രാഹിം പടിവങ്കൽ, അങ്ങനെ ഒരുപാട് ഒരുപാട് ഞാൻ ഉൾപ്പെടെയുള്ള 25 കൊല്ലം മുമ്പ് ഞാൻ ആ വാർഡിലെ മെമ്പറായിരുന്നു. അങ്ങനെ ഒട്ടനവധി പേർ നമ്മുടെ ബഹുമാനപ്പെട്ട MLA ഉൾപ്പെടെ വളരെ കൃത്യമായിട്ട് ഇടപെടലുകൾ നടത്തിക്കൊണ്ടാണ് നമുക്ക് ഇന്ന് ആ 16-ൽ 13 പേർക്ക് pattayam കൊടുക്കാനുള്ള ഒരു ശ്രമം നടന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട
ബഹുമാന്യരെ, പ്രിയപ്പെട്ടവരെ, സഹോദരി സഹോദരന്മാരെ, ജനപ്രതിനിധികളെ, മണലൂർ മണ്ഡലം പട്ടയ മേളയുടെ ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ ഇത്തിരി വൈകിയായിട്ടാണ് എത്തിച്ചേരുന്നത്. 2:30 മണിക്ക് എന്നാണ് നിശ്ചയിച്ചിരുന്ന സമയം. ഞാൻ മുരളിയേട്ടൻ്റെ മണലൂർ മണ്ഡലത്തിലെ പട്ടയമേളയ്ക്ക് വന്നപ്പോൾ ഞാൻ കളക്ടറോട് പറയുമായിരുന്നു, ഞങ്ങളെല്ലാവരും വോട്ട് ചെയ്തിരുന്ന പഴയ MLA ആണ് മുരളിയേട്ടൻ. ഞാനും VS സുനിൽകുമാറും CN ജയദേവനും കൃഷ്ണൻ കണിയാമ്പറമ്പിലും. നന്ദിക്കാട് മണലൂരിന്റെ ഭാഗമാണ്. മണലൂർ മണ്ഡലത്തിലെ തന്നെ ഒരു പട്ടയമേളയിൽ ഇന്ന് വിതരണം ചെയ്യുന്നത് 877 പട്ടയങ്ങളാണ്. യഥാർത്ഥത്തിൽ 2024 മുതൽ 25 വരെയുള്ള കാലയളവിൽ 109 ക്രയ സർട്ടിഫിക്കറ്റുകൾ ഇതിനു മുമ്പ് വിതരണം ചെയ്തിട്ടുണ്ട്.
ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം മണലൂർ നിയോജക മണ്ഡലത്തിൽ മാത്രം ഇതുവരെ 586 ക്രയ സർട്ടിഫിക്കറ്റുകൾ പട്ടയങ്ങൾ വിതരണം ചെയ്തിട്ടുണ്ട്. 586 ക്രയ സർട്ടിഫിക്കറ്റുകൾ ലാൻഡ് ട്രിബ്യൂണലിലൂടെ വിതരണം ചെയ്ത മണലൂർ നിയോജക മണ്ഡലത്തിൽ ഇപ്പോൾ 87 പുതിയ പട്ടയങ്ങൾ കൂടി ഔപചാരികമായിട്ട് വിതരണം ചെയ്യുന്ന വളരെ അഭിമാനകരമായിട്ടുള്ളൊരു ഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ പ്രശ്നം എത്രയോ കാലമായി നമ്മുടെ മുമ്പിൽ നിൽക്കുക. 500-ലേറെ വർഷങ്ങളായി തലമുറകളായി കഴിഞ്ഞു പോന്ന് ഈ അമ്പലത്തിനോട് ചേർന്ന് ഇവിടെ ഭഗവതി ക്ഷേത്രത്തിന്റെ നിർമ്മാണ കാലം മുതൽ ഇവിടെ താമസമാക്കിയിട്ടുള്ള ആശാരി പ്രവർത്തനം കുല തൊഴിലാക്കി മാറ്റിയിട്ടുള്ള ഒരു സമൂഹത്തിന്റെ തുടർച്ചയാണ് ഇന്നിപ്പോ ഔപചാരികമായി പട്ടയം ഏറ്റുവാങ്ങുന്ന 13 കുടുംബങ്ങൾ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, നീതി വൈകുന്നതിന്റെ ഒരുപാട് അപകടങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. കേരളത്തിൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം കേവലം 4 വർഷക്കാലം കൊണ്ട് 2.25 ലക്ഷം പട്ടയമാണ് വിതരണം ചെയ്യാനായത്. ചെറിയ കാര്യമാണ് എന്ന് ഞങ്ങളാരും കരുതുന്നില്ല. 9 വർഷക്കാലമായി കേരളത്തിൽ ഭരിക്കുന്ന ഗവൺമെന്റിന്റെ 2 ഗവൺമെന്റുകളായിട്ടുള്ള ഭരണ കാലയളവിനകത്ത് 4,09,995 പട്ടയങ്ങൾ ഈ മിനിറ്റ് വരെ കേരളത്തിൽ വിതരണം ചെയ്യാനായിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ സംഗതി. പെട്ടെന്ന് നിങ്ങൾക്ക് കേട്ടാൽ മനസ്സിലാകേണ്ടതാണ്. 2016-ലും 2021-ലും 2 ഗവൺമെന്റുകൾ സത്യപ്രതിജ്ഞ ചെയ്യുന്ന ചിത്രം ടി വിയിലൂടെ ഇരുന്ന് കാണുമ്പോൾ ആര് മന്ത്രിയായിട്ട് എനിക്കെന്ത് കാര്യം തമ്പുരാനെ, മരിക്കുന്ന നേരത്ത് കുഴിച്ചിടാൻ സ്വന്തമായി 6 അടി മണ്ണിന് അവകാശിയല്ലല്ലോ എന്ന് കരഞ്ഞും പ്രാർത്ഥിച്ചും ആവശ്യപ്പെട്ടും നിന്നിരുന്ന 4,09,955 കുടുംബങ്ങൾ ആ പ്രാർത്ഥനയും സ്നേഹവും ഒക്കെ ഉന്നയിച്ചവർ ഇന്ന് വീടിന്റെ ഉടമകളായി എന്നാണ് ഞാൻ പറഞ്ഞതിന്റെ ഏറ്റവും ചെറിയ അർത്ഥം. കേരളത്തിൽ എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന മുഖമുദ്രാവാക്യത്തോടെ കേരളത്തിലെ റവന്യൂ വകുപ്പ് നടത്തുന്ന പ്രവർത്തനങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് എല്ലാവരും ഭൂമിയുടെ അവകാശികളായി മാറുക എന്ന ചരിത്ര മുഹൂർത്തമാണ്. പലവിധ കാരണങ്ങളാൽ ഭൂമി ലഭ്യമല്ലാത്ത ധാരാളമായിട്ടുള്ള അനുഭവങ്ങൾ നമ്മുടെ മുമ്പിലുണ്ട്. കേരളത്തിലെ ഗവൺമെന്റ് ഏറ്റെടുക്കുന്ന
വ്യക്തികൾക്കും നാട്ടുകാർക്കും റവന്യൂ panchayat ഉദ്യോഗസ്ഥർക്കും എല്ലാവർക്കും ഒറ്റ വാക്കിൽ നന്ദി രേഖപ്പെടുത്തുന്നു.
ടോക്കൺ കൈപ്പറ്റിയ ആളുകൾ നമ്മുടെ ഈ സ്റ്റേജിന് പിൻവശത്തുള്ള കൗണ്ടറിൽ നിന്ന് പട്ടയം കൈപ്പറ്റേണ്ടതാണ്, ക്രമമായി നിന്ന് കൈപ്പറ്റേണ്ടതാണ്. പാലക്കാടി പടിഞ്ഞാറപ്പുരയ്ക്കൽ നാണുകുട്ടൻ അടുത്തതായി പട്ടയം കൈപ്പറ്റുന്നത്. പാലക്കാടി പടിഞ്ഞാറപ്പുരയ്ക്കൽ നാണുകുട്ടൻ.
അനിതയ്ക്ക് ശേഷം അടുത്തത് പാലക്കാട് പടിഞ്ഞാറ് ഉണ്ണികൃഷ്ണനാണ്.